കുറേ പറഞ്ഞ ഞാൻ എൻ്റെ ക്ഷമയുടെ അവസാനം കണ്ടാൽ നിന്റെ മൊഞ്ച് കൂടുവാണല്ലോ പെണ്ണെ. എൻ്റെ ക്ഷമയുടെ അവസാനം കണ്ടാൽ ഞാൻ ചെയ്യുന്നൊരു ഒറ്റ കാര്യമേ ഉള്ളൂ. വീട്ടിലിരിക്കുന്നവരെ പെട്ടെന്ന് പറയും, അല്ലാണ്ട് എല്ലാവരെയും പോലെ ഞാൻ തെറിയൊന്നും പറയാറില്ല. ഓക്കെ, വെറുതെ വെറുതെ രഞ്ജിത്തിന് എൻ്റെ ലൈഫ്, നീ പെണ്ണായാലും ആണായാലും എൻ്റെ ലൈഫ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യണം? എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോവുക. ഇത് മാത്രം നീ ചെയ്താൽ മതി. അല്ലാണ്ട് മറ്റുള്ള കാര്യങ്ങൾ നീ അന്വേഷിക്കാൻ വരണ്ട. പിന്നെ ഇവിടെ ചേച്ചിയാണോ മോളെ? നല്ല സുന്ദരി കുട്ടിയാണ്. ഓ അവിടെ നിന്ന് ഇങ്ങനെ സുന്ദരി കുട്ടിയാണെന്ന് പറഞ്ഞ് എൻ്റെ ദേഷ്യമൊന്നും ആരും കളയണ്ട. ദേഷ്യമൊന്നും അങ്ങനെ പോവില്ല. കാത്തു നിൽക്കും സ്വപ്ന എനിക്കിഷ്ടമാണ്, ബട്ട് മിണ്ടാൻ പറ്റില്ലല്ലോ. അതെന്താ? എന്നോട് പറ I love you. അപ്പം മറക്കണ്ട, എൻ്റെ നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. 0505650823 നമ്പറിൽ വിളിച്ചോളൂ. സഖാവേ, പിന്നെ ലീവ് കാണും, പിന്നെ ലൈവിൽ കാണും. ലൈവ് എനിക്കൊന്നും മനസ്സിലായില്ല. മതിയോ സഖാവേ? സഖാവ് എൻ്റെ ഫ്രണ്ടാട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട, നല്ല ഫ്രണ്ടാ. എന്തു പറ്റി എൻ്റെ ഷെറിൻ കുട്ടിയെ കാണുന്നില്ലല്ലോ, എവിടെയാ എൻ്റെ പൊന്നു മാഷേ? നമ്പറിൽ നിങ്ങൾ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ എന്നെ കൂടി റിജോയ്, എൻ്റെ നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ ഞാൻ ലൊക്കേഷൻ തരാം, ഡീറ്റെയിൽസ് തരാം. ജിന്നെ, എന്തുണ്ട് ജിന്നെ വിശേഷം?
മ്യൂട്ട് ചെയ്താണോ കോൾ എടുക്കുന്നത്?
വൈബ്രേറ്റ് ആയിരുന്നു.
അല്ല, കോൾ എടുക്കുന്നത് മ്യൂട്ട് ചെയ്തു.
മ്യൂട്ട് ചെയ്യും, കോൾ എടുക്കുന്ന സമയം മ്യൂട്ട് ചെയ്യും. സൂപ്പർ മോളെ ഒരു ചക്കര ഉമ്മ ഫ്രണ്ട് ആക്കിയേക്കൂ. ആരെയാണ്? മുരളീധരൻ ചേട്ടൻ. പറഞ്ഞാൽ പിന്നെ നമ്മൾ നല്ല കമൻസ് തരുന്നവരെ നമ്മൾ ഒരിക്കലും മറക്കില്ല. നിങ്ങളൊക്കെയല്ലേ നമ്മുടെ എന്താടി പറയുന്ന മോട്ടിവേഷൻ അല്ലേ? നിങ്ങളൊക്കെയല്ലേ നമ്മുടെ ഒരു എനർജി ഉണ്ടാക്കുന്ന. ഇതിൽ വല്ലാത്ത കമൻസ് പറയുന്നവരെ ഞാൻ എന്താ ചെയ്യുക? പിന്നെ ഹലോ രഞ്ജിത്ത് നായരെ, നിന്നെ എനിക്ക് ഫ്രണ്ടാക്കാൻ ഒരു താല്പര്യവുമില്ല. മോട്ടിവേഷൻ, നീ എന്നെ പാറിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ കേട്ടോ. ഇതിലൊരു 10 പേര് പറയട്ടെ നിന്റെ വല്ലാത്ത കമൻറ്റും കേട്ടിട്ട് നിന്നെ ഞാൻ ഫ്രണ്ടാക്കണമെന്ന് ഇതിനകത്തൊരു 10 പേര് എന്നോട് പറയട്ടെ, അപ്പോൾ ഞാൻ ആലോചിക്കാം.
അതെ ചേട്ടാ, ടാറ്റു കാണിക്കുമോ? ഹലോ, ഫ്രണ്ട് ആക്കുമോ? പിന്നെ തീർച്ചയായിട്ടും ഫ്രണ്ടാക്കി ഇപ്പം മറക്കണ്ട ചേട്ടന്മാരെ, എൻ്റെ നമ്പറിൽ മെസ്സേജ് ഇടുക. ഗോപാൽ ചേട്ടാ ബ്യൂട്ടിഫുൾ ആയിക്കോട്ടെ. പിന്നെ നമ്പറിൽ മെസ്സേജ് ഇടാൻ മറക്കല്ലേ. ദേഷ്യപ്പെടലേ പൊന്നെ, നിങ്ങളുടെ പൊന്നൊന്നുമല്ല, എനിക്കിഷ്ടപ്പെട്ട ജിന്ന് thanks. ആ ജിന്നിനത് എവിടെയാണെന്ന് പോലും അറിയില്ല. പിന്നെ എന്തിനാ ജിന്നെ ഇതിനകത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നത്? ആ എന്തിനാ, എന്ത് കാര്യത്തിനാ? മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാകം പോലെ എന്നുയിർ.
എവിടെയാ ഹോസ്പിറ്റലിൽ പോയത്? കുറവുണ്ടോ മോനെ?
അയ്യോ ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ആദ്യം എന്താ അത്. പിന്നെ ആ ഓക്കെ ഓക്കെ, നീ ഇതിൽ വിളിച്ചിരുന്നാൽ മതി. ഞാൻ ലൈവിലാ, ലൈവ് നോക്ക് കേട്ടാടി, ലൈവ് നോക്ക്. രഞ്ജിത്ത് നായർ. ആ അസീസ് ചേട്ടാ, രഞ്ജിത്ത് നായർ ഒന്ന് നോക്കി വെച്ചാ കേട്ടോ. കുറേ സമയം കൊണ്ട് ഞാൻ ഈത്തപ്പഴം നിന്നപ്പോൾ എൻ്റെ ലിഫ്റ്റിക്ക് പോയി. എനിക്ക് വയ്യ. ജോസഫ് എന്ത് പറ്റി? വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോ.
ബ്രാഞ്ച് IFSC code ഒക്കെ ഇടണം.
ഇവിടെ വയ്യെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ പോ മുത്തുമണി. ലൊക്കേഷൻ വരുന്നത് ബനിയാസിലാണ്. എന്തേ മുത്തേ പ്രശ്നം? അയ്യോ വരും അവിടില്ലേ ജിതീഷ്. നമ്പർ തരാം, നമ്പറിൽ വിളിച്ചോളൂ. 05056508223. സഖാവേ, ഒരു രഞ്ജിത്ത് നായർ വന്നിട്ട് ആദ്യം എല്ലാം ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എൻ്റെ ലൈവിൽ വന്ന് പറഞ്ഞിട്ട് ഇപ്പം ഞാൻ അവനെ ഫ്രണ്ടാക്കണമെന്ന്. എന്തിനാണ്? നമ്മളെ പ്രഷർ കയറ്റിയിട്ട് ഞാൻ ഫ്രണ്ടാക്കണമെന്ന് പറയുന്നത് എന്തിനാണ്? നിങ്ങളാരും എന്നോട് എൻ്റെ ഡ്രസ്സ് കൊള്ളാമെന്ന് പറഞ്ഞില്ല. എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് ഡ്രസ്സ് കൊള്ളാടീന്ന് പറഞ്ഞു. എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഒരു ചക്കിരി കുട്ടി വിളിച്ചു. ഫ്രണ്ടാ, പെണ്ണാ കേട്ടോ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അവൾ വിളിച്ചിട്ടൊരു നല്ല ഡ്രസ്സ് നീ എവിടെ നിന്ന് ഓർഡർ ചെയ്തു എന്നൊക്കെ ചോദിച്ചു. മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ. അവൾക്കും കൂടെ ഒരെണ്ണം ഓർഡർ ചെയ്യണേന്ന് പറഞ്ഞു. അടി നമ്മളെ ഓണത്തിന് ഓർഡർ ചെയ്തതാ 70 ദിർഹംസ്. എൻ്റെ കരിമ്പച്ചയും കൂടെ അടിപൊളിയായിരിക്കും അല്ലേ? കരിമ്പച്ച ബിൻസി എടുത്തായിരുന്നു. ഞങ്ങൾ 4-5 പേര് ഒരുമിച്ച് ഓർഡർ ചെയ്തതാ. ഇപ്പം ഞാൻ മാത്രമേ ഇതിനകത്തുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം ഒരു വഴി. ജിമ്മിലൊക്കെ പോകണുണ്ട് കേട്ടോ, തടി കുറയ്ക്കാൻ വേണ്ടി. ഓ 2026-ലെന്നല്ലേ നീ ഇപ്പം ചിന്തിച്ചത്? 2026-ലെന്നല്ലേ ചിന്തിച്ച?
27.
24.
അതെ അതെ, നീ എന്തിട്ടാലും മൊഞ്ചാണ്, അങ്ങനെ പറയരുത് വിഷ്ണു. നമ്മളെ വിളിച്ചിട്ട് നമ്മുടെ ഫ്രണ്ട് നമ്മളോട് പറയുന്നത് നല്ല ഡ്രസ്സാടി എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു സന്തോഷമല്ലേ? ഒരു സന്തോഷമല്ലേ? ഒരു സന്തോഷമല്ലേ? പറ മുത്തുമണികളെ. സാംസൺ പറയൂ. 050 56 50 823 നമ്പറിൽ വിളിച്ചോളൂ കേട്ടോ. നമ്പറിൽ വിളിച്ചോളൂ. നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. ഇന്നലെ എൻ്റെ ലൈവിൽ വന്നിട്ട് എൻ്റെ ചങ്ക് ഫ്രണ്ടോട് പറഞ്ഞു, എടി നീ കുറച്ച് നേരം ലൈവിൽ ഇരിക്കല്ലേ, നീ കുറേ നേരം ഇരി, നീ ഇട്ട് പെട്ടെന്ന് ലൈവ് ഇട്ടിട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ ചേട്ടന്മാരെ, ഞാനല്ല ലൈവ് എടുത്തിട്ട് മാറ്റുന്നത്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ലൈവിൽ കയറത്തല്ലേ ഉള്ളൂ. നമ്പർ പ്ലീസ് 050 56 50 823. നമ്പർ ഓക്കെ ആണോ? ശ്രീലതികകൾ വാ കിളിമകളെ. ഞാൻ പാടും. ഓ പാട്ട് പോയി ചേട്ടാ, ഒരു മിനിറ്റ് ചേട്ടാ, എന്തരത്? വാട്സപ്പിൽ കിടന്ന നമ്പർ തരുന്നത് നിങ്ങളെ വാട്സപ്പിൽ വിളിക്കാനല്ല കേട്ടോ. വാട്സപ്പിൽ കിടന്ന് വിളിക്കുന്ന ചേട്ടന്മാരുടെ ശ്രദ്ധയ്ക്കാണ്. Type number and time. Number ഞാൻ പറഞ്ഞു തരാം ചേട്ടാ. 050 56 50 823. സാഗർ ചേട്ടാ, എന്റെ ഫ്രണ്ടേ എവിടെയാ? ക്യൂടെക്സ് ഉള്ളാവോ? സാഗർ ചേട്ടാ, എന്റെ കൂടെ കുക്ക് ചെയ്തോളൂ, എന്റെ കൈ പൊള്ളിച്ചതാ. കണ്ടോ സാഗർ ചേട്ടാ, ഇപ്പൊ കളർ മാറുന്നുണ്ട്. ഞാൻ ക്രീമിട്ട് കറുപ്പ് മാറ്റുന്നുണ്ട്. മുഹമ്മദ് അലി, ഇത് ലൊക്കേഷൻ വരുന്നത് ബനിയാസിലാണ്. ബാക്കി ഡീറ്റെയിൽസ് തരാം, എന്റെ നമ്പറിൽ ഒന്ന് വിളിച്ചോളൂ.
One tissue give you.
അതെ, അമേരിക്കയിൽ നിന്ന് ഞങ്ങളുടെ ഒരു കുട്ടിയെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അവൾ ഇംഗ്ലീഷ് മാത്രമേ പറയൂ. ഓപ്പൺ ആണോ? ഓപ്പൺ ആണോ? 050 56 50 823. ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്, താൻ എന്നെ ഫോളോ ചെയ്താക്കോ. ഓക്കെ, ഞാനിപ്പോ വീഡിയോ ചെയ്തില്ല. കിടു ലുക്കാണല്ലോ ഇന്ന്. സാഗർ ചേട്ടാ, thank you Sagar ചേട്ടാ.
പാട് കൂടെ പൊളി. പൊന്നോ ശങ്കർ ചേട്ടാ, ശങ്കർ പാട്ട് ഞാൻ മിസ് ചെയ്യുന്നു. നമ്പർ എനിക്ക് ടൈപ്പ് ചെയ്യാൻ അറിയില്ല മാഷേ. നമ്പർ ഞാൻ പറഞ്ഞു തരാം. 0505655082 3. 0505655082 3. എന്നെ ഗസ്റ്റ് എന്നാ ഗസ്റ്റ് ഒരു പാട്ട് പാടി തരാം. എന്റെ നമ്പർ അറിയാവുന്നവരൊന്ന് ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കോ. ആ യാ ലക്കീസ് എന്റെ നമ്പറാണ്. പറ പാടണോ? വേണ്ട വേണ്ട ഏട്ടാ, ഞാനിപ്പം ഷോപ്പിലല്ലേ. അപ്പം ഷോപ്പിൽ ഇടുമല്ലേ. എനിക്ക് വേണ്ടി ലൈവ് ഇടുമ്പോൾ എന്റെ ലൈവിൽ വരിക, പാട്ട് പാടി തരിക. ഞാൻ റൂമിൽ ചെന്നിട്ട് ലൈവ് ഇടുമ്പോൾ. തടി കുറഞ്ഞോ? ഹായ് മുന്ന, ഹായ് മുന്ന, നിങ്ങളെവിടെയാ? എന്റെ പേരും അടിച്ചോണ്ട് നടക്കുവാ, അടിച്ചു മാറ്റിക്കൊണ്ട്. ഒക്കോ ശിവൻ എന്നെ പറ്റിച്ചല്ലേ? ബൈ. എവിടെ പോണു? ഞാനങ്ങനെ ആരെയും പറ്റിക്കാറില്ല മാഷേ. എന്താണ് പ്രശ്നം? ഞാൻ ഖത്തർ ഓർമ്മയുണ്ടോ? ആ ഇപ്പൊ വരാനായിരുന്നോ? ഞാൻ ഖത്തറിലാണ്, ഓർമ്മയുണ്ടോ? മണിക്ക് ശിവൻ ഇല്ല. എന്റെ ഈ പാട്ട് കേട്ടിട്ട് ആരും പോവണ്ട. ഞാൻ ഈ കുറേ പേര് ഇതിനകത്ത് ലൊക്കേഷൻ ചോദിച്ചാൽ ഒന്ന് സെൻഡ് ചെയ്തിട്ട് വരാം.